ഹലോ, നമസ്കാരം. കുറച്ച് കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടുകൂടി പഠിച്ചു. അപ്പോൾ ആ പഠിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാൻ തീരുമാനിച്ചതുകൊണ്ടാണ് ഒരു video ചെയ്യാമെന്ന് വിചാരിച്ചത്. മറ്റൊന്നുമല്ല, ഈ വാഗ്ദാനങ്ങൾ എന്ന് പറയുന്നത് പറയാൻ മാത്രമുള്ളതാണ്, ഒരിക്കലും പാലിക്കാൻ വേണ്ടിയുള്ളതല്ല എന്ന് ഈ തെരഞ്ഞെടുപ്പ് ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടാവും. വളരെ രസകരമായ ഒരു കാര്യം ആലോചിച്ച് നോക്കൂ. നമ്മൾ പറയാറുണ്ട് നമ്മൾ ഭയങ്കര പ്രബുദ്ധരാണ്, മലയാളികൾ ഭയങ്കര പ്രബുദ്ധരാണ്. ഞാൻ പണ്ടേ പറയാറുണ്ട് മലയാളികൾക്ക് യാതൊരു പ്രബുദ്ധതയും യാതൊരു ബോധവും ഇല്ല എന്ന് ഞാൻ പണ്ടും പറയാറുണ്ട്. കാരണം ഈ അടിയന്തരാവസ്ഥക്കാലം, അതായത് ഇന്ത്യയിൽ ജനാധിപത്യം പരിപൂർണമായും ഇല്ലാതായത് 1975 അടിയന്തരാവസ്ഥയായിരുന്നു. ഈ അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് മേൽ ക്രൂരമായ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം കേന്ദ്രത്തിൽ നിന്ന് ചെയ്തുകൊണ്ടിരുന്ന സമയത്തും 20-ൽ 19 സീറ്റും ഇന്ദിരാഗാന്ധിക്കും കോൺഗ്രസിനും കൊടുത്ത നാടാണ് നമ്മുടെ മലയാളികളുടേത്. അതേസമയം അധികാരം ജനങ്ങൾക്ക് മേൽ അടിച്ചമർത്താൻ ഉപയോഗിച്ച കൂടമാക്കി മാറ്റിയ സമയത്ത് അതിനെതിരെ ചോദ്യം ചെയ്തത് ഇതേ ഉത്തർപ്രദേശുകാരാണ്. ഇതെത്രയും കരുത്തുള്ള ഒരു പ്രധാനമന്ത്രിയെ തോൽപ്പിച്ചുകൊണ്ടായിരുന്നു അന്നത്തെ ഉത്തരേന്ത്യൻ ജനത അവർക്കെതിരെ പ്രതിഷേധിച്ചത്. അതായത് വളരെ വ്യക്തമായ രാഷ്ട്രീയ ബോധമുള്ള ഒരു ജനതയാണ് ഉത്തരേന്ത്യൻ ജനത എന്നാണ് എല്ലാ അർത്ഥത്തിലും എനിക്ക് മലയാളികളെക്കാട്ടിയും തോന്നിയിട്ടുള്ളത്. ഇപ്പൊ തന്നെ ഇവിടെ നമ്മൾ കേരളത്തിൽ എടുത്തു നോക്കൂ. ഇപ്പൊ രാഹുൽ ഗാന്ധി 3.5 ലക്ഷത്തിലധികം വോട്ട് നേടിയിട്ടാണ് വയനാട്ടിൽ വിജയിച്ചത്. അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു MP എന്ന നിലയിൽ വയനാട്ടിൽ എത്രത്തോളം സജീവമായിരുന്നു ഇല്ലയോ എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ അദ്ദേഹത്തോടുള്ള ഒരു ആരാധന, അദ്ദേഹത്തോടുള്ള ഒരു ഇഷ്ടം, ആ സമയത്തൊന്നും തന്നെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നോ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാരിന് ഒരു ചേഞ്ച് ഉണ്ടാകുമെന്നൊന്നും നമ്മളിവിടെ സംസാരം പോലും ഇല്ലായിരുന്നു. നമ്മൾ ആ സമയത്തുള്ള സംസാരം ഏകപക്ഷീയമായ രീതിയിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരുമെന്ന് തന്നെയായിരുന്നു മാധ്യമങ്ങളെല്ലാം പറഞ്ഞത്. പിന്നീട് കെജ്രിവാളിന്റെ അറസ്റ്റിന് ശേഷമാണ് കുറെ സംഭവ വികാസങ്ങൾ മാറി മറിയുന്നത്. പക്ഷെ ഇവിടുത്തെ ജനത എന്താ ചിന്തിച്ചത്? വയനാട്ടിൽ അല്ലെന്നുണ്ടെങ്കിൽ ഒരു പർട്ടിക്കുലർ പ്രദേശത്ത് ഒരു ജനപ്രതിനിധി ആ നാടിന് വേണ്ടി ആ പ്രദേശത്തിന് വേണ്ടി എന്ത് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല, കേവലം രാഷ്ട്രീയ അന്ധതയിൽ അങ്ങ് വോട്ട് ചെയ്തങ്ങ് വിജയിപ്പിക്കും. പക്ഷെ ഉത്തരേന്ത്യക്കാർ അങ്ങനെ അല്ല എന്നുള്ളത് കൂടി ഈ തെരഞ്ഞെടുപ്പിലും തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, രാമക്ഷേത്രം BJP കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ ഒരു ഇമ്പാക്ട് BJPക്ക് ലഭിക്കുമെന്നാണ് അവർ വിചാരിച്ചിരുന്നത്. പക്ഷേ ഉത്തരേന്ത്യക്കാർ എന്ത് ചെയ്തു? ശ്രീരാമനോളം മതേതരവാദിയായിട്ടുള്ള മനുഷ്യൻ ഇന്ത്യയിൽ വേറെ ഇല്ല എന്ന് തന്നെ അവർ തെളിയിച്ചിരിക്കുകയാണ്. എപ്പം രാമക്ഷേത്രം പണിഞ്ഞു കഴിഞ്ഞോ അതോടുകൂടി അവർ BJP എടുത്ത് ദൂരെ കളഞ്ഞു. ആ അയോധ്യയിലെ രാമക്ഷേത്രം ഇരുന്ന മണ്ഡലത്തിൽ പോലും BJPക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, വാരാണസിയിൽ നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം വലിയ രീതിയിൽ കുറയുകയും ചെയ്തു. കാരണങ്ങൾ മറ്റു ചിലതൊക്കെ ഉണ്ട്. അതായത് ഇതിനു മുൻപ് വരെ മത്സരിച്ചത് ഒന്നിലധികം ആം ആദ്മി ഉൾപ്പെടെയുള്ളവർ സെപ്പറേറ്റ് മത്സരിച്ചപ്പോൾ കിട്ടിയ വോട്ടുകളൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിലും മോദിയുടെ ഭൂരിപക്ഷത്തിലൊക്കെ ഇത്രയും ഇടിവ് സംഭവിക്കുക, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിൽ അദ്ദേഹം പിന്നിൽ നിൽക്കുക എന്നൊക്കെ ഒരു വാർത്ത അത്ഭുതപ്പെടുത്തുന്നതാണ്. അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തി. എനിക്ക് മനസ്സിലാവുന്നില്ല അമേഠിയിലെ ജനങ്ങളെയൊക്കെ. രാഹുൽ ഗാന്ധിയെ പോലൊരാളെ അവിടെ പരാജയപ്പെടുത്തി. കാരണം അദ്ദേഹം അവിടെ പ്രവർത്തിക്കാതെ വന്ന സമയത്ത്, അദ്ദേഹത്തിനെ അവിടെ കാണാൻ കഴിയാതെ വന്ന സാഹചര്യത്തിൽ സ്മൃതി ഇറാനിയെ പോലെ ഇന്നലെയിൽ നിന്ന് അവരുടെ അടുത്തേക്ക് വന്ന ഒരു ഒരു വനിതയെ അവർ അവിടെ ജയിപ്പിക്കുകയാണ്. അതേ ഇന്ന് സ്മൃതി ഇറാനി കേന്ദ്രമന്ത്രിയായിട്ട് അവിടെ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ശക്തമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു. അധികാരമുണ്ട്, വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. പുല്ലുപോലെ തോപ്പിച്ചു കളഞ്ഞു. അപ്പം ആർക്കാണ് പ്രബുദ്ധത? ഉത്തരേന്ത്യയിലെ ജനതയ്ക്കാണോ പ്രബുദ്ധത? ഇവിടുത്തെ മലയാളിക്കാണോ പ്രബുദ്ധത? ഇവിടെ ഈ താരാരാധനയും വീരാരാധനയും കൊണ്ട് ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്തില്ലെന്നുണ്ടെങ്കിലും ഏതൊരു നേതാവിനെയും ആ നേതാവിനോടും ആ രാഷ്ട്രീയത്തോടുമുള്ള ഒരു ആരാധന കൊണ്ട് ജയിപ്പിച്ചു വിടുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും ഉത്തരേന്ത്യയിലെ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ലക്ഷക്കണക്കിന് ഭൂരിപക്ഷം നേടി ഒരു പർട്ടിക്കുലർ മണ്ഡലത്തിൽ ഏതെങ്കിലും ഒരു BJPയോ കോൺഗ്രസോ ജയിച്ചു വന്നാലും തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ അതേ ലക്ഷക്കണക്കിന് വോട്ട് നേടി, അല്ല വോട്ട് ലഭിക്കാതെ ഇവർ പരാജയപ്പെടുന്ന കാഴ്ചകളൊക്കെ നമ്മൾ രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഒക്കെ കണ്ടിട്ടുണ്ട്. അതായത് പ്രവർത്തന മികവിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ജനത തന്നെയാണ് ഉത്തരേന്ത്യൻ ജനത. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇവിടുത്തെ മാധ്യമങ്ങൾ വന്നിരുന്നിട്ട് നമ്മൾ വലിയ പ്രബുദ്ധരാണെന്നും ഉത്തരേന്ത്യക്കാർ വെറും പൊട്ടരാണെന്നുള്ള രീതിയിൽ സംസാരിക്കരുത്. നിങ്ങളുടെ പത്തരട്ടി പ്രബുദ്ധത ഉള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അല്ല രാഷ്ട്രീയ ബോധമുള്ള ജനത തന്നെയാണ് ഉത്തരേന്ത്യയിലുള്ള ജനത എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. ഇപ്പം ഉത്തർപ്രദേശിൽ ഇവര് വർഗീയ കാർഡ് ഇറക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം വർഗീയ കാർഡും BJP അവിടെ ഇറക്കി. അപ്പൊ ശ്രീരാമൻ എത്രയോ വർഷക്കാലമായിട്ട് അവരുടെ ഒരു ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം ചെയ്തു കൊടുക്കാൻ അവർക്ക് BJP വേണമായിരുന്നു. അവർക്ക് പോയി അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ഉള്ളിൽ അവർ വർഷങ്ങളായിട്ട് കൊണ്ടു നടന്നിരുന്ന ഒരു ലക്ഷ്യം, അത് നിറവേറ്റാൻ അവർക്ക് BJP ആവശ്യമായിരുന്നു. അത് നിറവേറ്റി കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ അവർ ആഗ്രഹിക്കുന്നത് അവർക്ക് വീണ്ടും ഈ വർഗീയതയല്ല എന്നും ഇതൊന്നും അല്ല എന്നും തെളിയിച്ചു കൊടുത്തതാണ് അവരുടെ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ. SP പോലൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഈ ഒരു സാഹചര്യത്തിൽ ദേശീയ പ്രസ്ഥാനം അല്ല SP, എന്നിട്ട് പോലും അവർ SP-ക്ക് ഇത്രയും പിന്തുണ കൊടുത്തത് BJPയുടെ ഇതൊന്നും ഫലിച്ചില്ല. അല്ലെങ്കിൽ അവിടുത്തെ ജനതയ്ക്ക് വളരെ വ്യക്തമായ ബോധമുണ്ട് എന്നുള്ളത് തന്നെയാണ് അത് വ്യക്തമാക്കുന്നത്. അപ്പൊ ഇതൊന്നും എനിക്ക് പറയാൻ തോന്നി. ഇനി കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ, പലരും കഴിഞ്ഞ രണ്ട് ഇന്നലെ ഇന്നുമാക്കിയിട്ട് ചർച്ച നടത്തുന്നുണ്ട്. ഇന്ത്യ മുന്നണി ഇനി അധികാരത്തിൽ വരുമോ? രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമോ? ചന്ദ്രബാബു നായിഡു നമ്മുടെ നിതീഷ് കുമാർ പാലം വലിക്കുമോ? നിലവിലത്തെ സാഹചര്യത്തിൽ യാതൊരു കാരണവശാലും ചന്ദ്രബാബു നായിഡു നിതീഷ് കുമാറും ഇന്ത്യ മുന്നണിയിലേക്ക് പോകില്ല എന്ന് മാത്രമല്ല, ഭാവിയിൽ ഈ ഇന്ത്യ മുന്നണിയിലുള്ളവരോ അല്ലെങ്കിൽ സ്വതന്ത്രരായിട്ട് നിൽക്കുന്ന ആൾക്കാരോ BJPയിലേക്കോ അല്ലെങ്കിൽ NDAയിലേക്കോ എത്താനുള്ള ഒരു സാധ്യതയാണ് ഞാൻ കാണുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വളരെ പ്രാക്ടിക്കലി പറയാം. ഇപ്പൊ ചന്ദ്രബാബു നായിഡുവിനുള്ള സീറ്റിന്റെ ഇരട്ടി സീറ്റുകളുള്ള ഒന്നിലധികം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉള്ള ഒരു സഖ്യമാണ് ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് നിതീഷ് കുമാറിനും. ഇവരപ്പുറത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും 4ഉം 5ഉം പേരും ഒരേപോലെ അവിടെ ഡിമാൻഡഡ് ആയിട്ട് നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ചന്ദ്രബാബു നായിഡുവിനോ നിതീഷ് കുമാറിനോ വലിയ ഡിമാൻഡുകൾ മുന്നോട്ട് വെക്കാൻ പറ്റത്തില്ല. ഇനി ഇതിനകത്ത് മറ്റൊരു സാധ്യത എന്ന് പറയുന്നത്, അതായത് ഏത് വിധേനയും നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുക, BJPയെ ഒരു കാരണവശാലും അധികാര സ്ഥാനത്തിരുത്തരുത്, അതുകൊണ്ട് എന്ത് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാലും പ്രശ്നമില്ല, അധികാരത്തിന്റെ ഒരു ഭാഗവും ഞങ്ങളാകുന്നില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് കോൺഗ്രസ് ഒരു തീരുമാനമെടുക്കുകയാണ്. നിങ്ങൾ തോന്നിയതുപോലെ ചെയ്തോളൂ എന്നുള്ള രീതിയിൽ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് നമ്മുടെ നിതീഷ് കുമാറിനും ആ പ്രധാനമന്ത്രി പദവും, അടുത്ത ഒരു വർഷത്തേക്ക് മമതാ ബാനർജിക്കും, അടുത്ത ഒരു വർഷത്തേക്ക് സ്റ്റാലിനും, അടുത്തൊരു വർഷത്തേക്ക് നമ്മുടെ അഖിലേഷ് യാദവിനും, അങ്ങനെ ഓരോ വർഷവും ഇന്ത്യക്ക് ഓരോ പ്രധാനമന്ത്രിമാരെ സമ്മാനിച്ചുകൊണ്ട് അത് മറ്റേ നരേന്ദ്രമോദിയെ മാറ്റി നിർത്തുക അല്ലെങ്കിൽ BJPയെ മാറ്റി നിർത്തുക എന്ന ഒരൊറ്റ ലക്ഷ്യം, അവിടെ BJP വിരുദ്ധത എന്ന് പറയുന്ന ഒരേ ഒരു വികാരത്തിന്റെ ഫലത്തിൽ ഇവരെല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്താൽ ഒരു പക്ഷേ ഇന്ത്യ മുന്നണിക്ക് അധികാരത്തിൽ വരാം. പക്ഷേ ഈ രാജ്യത്ത് നിന്ന് പലായനം ചെയ്യാൻ നിങ്ങൾ എല്ലാവരും തയ്യാറാക്കിക്കോണം. ആ രീതിയിൽ ഇവന്മാർ ഈ നാട് നശിപ്പിച്ച് മുടിച്ച് ഇല്ലാതാക്കി കളയും. ഇന്ത്യയുടെ സമ്പത്ത് വ്യവസ്ഥ തകർന്ന് തരിപ്പണമാകും. പണ്ട് വാജ്പേയി മറ്റേ ഒറ്റക്കക്ഷിയായിട്ടാണ്, അത് ഏറ്റവും കൂടുതൽ സീറ്റുള്ള ഒറ്റക്കക്ഷി വാജ്പേയി ആയിരുന്നു. അപ്പൊ അന്ന് വാജ്പേയി മന്ത്രിസഭാ രൂപീകരണ സമയത്ത് ഞങ്ങൾ പ്രതിപക്ഷത്ത് ഇരുന്ന് കൊള്ളാം എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണ് ചെയ്തത്. അന്ന് കോൺഗ്രസിന് ഈ രാജ്യത്ത് ഒരു ശക്തി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് മറ്റുള്ളവരെ നിയന്ത്രിച്ച് തുടർച്ചയായിട്ട് 10 വർഷം ഭരിച്ചുകൊണ്ട് പോയി. പക്ഷെ ഇന്ന് കോൺഗ്രസിന് ആ ഒരു കരുത്തുണ്ടാവത്തില്ല. ഇപ്പൊ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുകയും അദ്ദേഹത്തിന്റെ അണ്ടറിൽ അദ്ദേഹത്താൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു മന്ത്രിസഭ വരികയും ചെയ്താൽ ഇതിന് ഏറെക്കുറെ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവും. പക്ഷേ ഈ അധികാരമോഹികളായ ഈ തൃണമൂലും ഈ SP-യും ഈ സ്റ്റാലിനും ഇവരെല്ലാരും കൂടി ചേർന്ന്, പിന്നെ ആ കൂട്ടത്തിൽ നമ്മൾ ഈ പറയുന്ന ഏത് നിമിഷവും കാലുമാറി അപ്പുറം ഇപ്പുറം ചാടിക്കൊണ്ടിരിക്കുന്ന നിതീഷ് കുമാർ, അഴിമതിയുടെ അപ്പോസ്തലനായ ലാലു പ്രസാദ് യാദവ്, ശരത് പവാർ, പിന്നീട് ഇപ്പോൾ ചന്ദ്രബാബു നായിഡു, ഈ ഇവരെല്ലാവരും കൂടെ ആ മുന്നണിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യ മഹാരാജ്യം നശിച്ച് വെണ്ണീറടിച്ച് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് ആർക്കും വേണ്ട. ഇപ്പോ ഒരു കാര്യത്തിൽ ഏറ്റവും വലിയ സന്തോഷമുള്ളത് ഓരോരുത്തരെയും അറിഞ്ഞ്, അല്ലെങ്കിൽ ഈ രാജ്യത്തെ പ്രതിപക്ഷത്തെ, ഇതിനകത്ത് ഏറ്റവും വലിയ സന്തോഷം എന്തെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ കോൺഗ്രസിനെ പരിപൂർണ്ണ മുക്തമാക്കിക്കൊണ്ട് ഈ രാജ്യത്ത് നിന്ന് ഒരു കോൺഗ്രസ് മുക്ത ഭാരതം സൃഷ്ടിച്ച് പ്രതിപക്ഷമില്ലാത്ത ഒരവസ്ഥ സൃഷ്ടിച്ച് ഓരോ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളെയും വെട്ടിയൊതുക്കി ഞങ്ങൾ മാത്രം ഈ രാജ്യത്ത് മതി എന്നുള്ള രീതിയിൽ പൊക്കോണ്ടിരുന്ന BJPക്ക് നല്ല ചെകിടം പുളക്ക കൊടുത്ത ഒരടിയാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇന്ത്യയിലെ ഈ പറഞ്ഞ സമുന്നത ബോധമുള്ള ജനത എന്നതാണ് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം. കാര്യം ഇങ്ങനല്ല ഈ രാജ്യത്തെ ജനാധിപത്യത്തെ കാണേണ്ടത്. അപ്പുറത്തുള്ള ആൾക്കാരെ മാനിച്ചുകൊണ്ടും പ്രതിപക്ഷത്തിനെ ബഹുമാനിച്ചുകൊണ്ടും പ്രതിപക്ഷത്തിന്റെ അഭിപ്രായങ്ങൾക്ക് വില കൊടുത്തുകൊണ്ടും അവരുടെ ക്രിയാത്മകമായ വിമർശനങ്ങളെ സ്വീകരിച്ചുകൊണ്ടും വേണം ഒരു ഭരണാധികാരി മുന്നോട്ട് പോകാൻ. അതിന് പകരം ഈ രാജ്യത്ത് നിന്ന് കോൺഗ്രസിനെ അങ്ങ് ഇല്ലായ്മ ചെയ്ത് കളഞ്ഞേക്കാം, ഈ രാജ്യത്തിന് കോൺഗ്രസ് വേണ്ട, അധികാര സ്ഥാനത്ത് കോൺഗ്രസ് വേണ്ട, അതിനുവേണ്ടി ആരുടെ കൂടെയും കൂടുന്ന BJPയുടെ നയങ്ങൾക്കേറ്റ ഒരു തിരിച്ചടിയാണിത്. അക്കാര്യത്തിൽ രാഹുൽ ഗാന്ധിക്ക് ഒരു വലിയ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു നിമിഷമാണ്. കാര്യം തിരിച്ചു വരാൻ കഴിയുന്നു എന്നുള്ളതും തിരിച്ചു വരാൻ ജനങ്ങൾക്ക് പ്രതീക്ഷ കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളതും ഒക്കെ സന്തോഷം നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരല്ലേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. വന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ പറയുന്നത് കോൺഗ്രസിനെ വിമർശിച്ചിട്ടല്ല, കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അധികാരത്തിൽ വരാൻ എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. രാജ്യത്തെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ അവർക്ക് കഴിയും. മറ്റുള്ളവർ അങ്ങനല്ല എന്നുള്ളത് കൊണ്ടും ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണി അതിശക്തമായ ഒരു പ്രതിപക്ഷമായി തുടരാനും അതോടൊപ്പം തന്നെ കാര്യങ്ങളെ കൃത്യമായി നീക്കിക്കൊണ്ടുപോകാൻ നരേന്ദ്രമോദി തന്നെ വരുന്ന ഒരു മന്ത്രിസഭ വരട്ടെ എന്നും ആശംസിക്കുകയാണ്. പിന്നെ തോൽവിയുടെ കാരണങ്ങളൊക്കെ പലവിധ കാരണങ്ങളുണ്ടെന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. പാർട്ടിക്കുള്ളിലെ ഭിന്നതയും ഒരുപക്ഷെ യോഗി ആദിത്യനാഥ് പ്രധാനമന്ത്രി ആയേക്കാമോ എന്നുള്ള ഒരു ഭയം അമിത്ഷായിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതും യോഗി ആദിത്യനാഥ് നിർദ്ദേശിച്ച 35-ലധികം ലോക്സഭാ സ്ഥാനാർത്ഥികളെ അമിത്ഷാ വെട്ടിക്കളഞ്ഞു എന്നുള്ളതും RSSുമായിട്ടുണ്ടായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അതോടൊപ്പം തന്നെ അപ്പുറത്ത് ബാക്കിയുള്ള എല്ലാവരും കൂടി ചേർന്നതും ഒക്കെ തന്നെ BJPയുടെ വലിയൊരു വിജയത്തിന് കോട്ടം സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും BJP എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് കഴിഞ്ഞ തവണ പിടിച്ച 37% വോട്ട് തന്നെ അവർ ഇത്തവണയും പിടിച്ചിട്ടുണ്ട്. രാഷ്ട്രീയമായിട്ട് അവർക്ക് കോട്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അതേസമയം സൗത്ത് ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഒരു സീറ്റിൽ വിജയിക്കാനും കേരളത്തിൽ വലിയൊരു തിരിച്ചുവരവ് അല്ലെങ്കിൽ കേരളത്തിൽ അധികാരത്തിലേക്ക് നാളെയിൽ എത്താൻ കഴിയുന്നൊരു സാഹചര്യം ഒരുക്കാനും ഇവിടെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായാലും ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വിലയിരുത്തലും കാര്യങ്ങളും വാഗ്ദാനങ്ങൾ നിങ്ങൾ ദയവ് ചെയ്ത് ഇത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്ത് കൊടുക്കരുത്. ചെയ്ത് കൊടുത്താൽ കാല് വാരിക്കളയും. ചെയ്തു തരാം, ചെയ്തു തരാം, ചെയ്തു തരാമെന്നേ പറയാവൂ. നിങ്ങൾ CPM-നെ കണ്ടുപഠിക്കൂ. അവർ എത്രയോ വർഷങ്ങളായിട്ട് വളരെ ഫലപ്രദമായി പാവപ്പെട്ടവരോട് പറയുന്ന കാര്യമാണ് ചെയ്തു തരാം, തരാം, തരും, തരും, അടുത്ത തവണ തരും. ഏതാണ്ട് 1960 തൊട്ട് ഇവരുടെ അണികളിൽ പലരും പ്രതീക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടുമെന്ന്. ഒരു വെണ്ടയ്ക്കയും കിട്ടാൻ പോകുന്നില്ല, ഒരു കുന്തവും കൊടുക്കാൻ പോകുന്നില്ല. പക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്താൽ ഉറപ്പായിട്ടും തന്നിരിക്കും. നിനക്ക് അടുത്ത തവണ പഞ്ചായത്തിൽ നിന്ന് കക്കൂസും കുളിമുറിയും എല്ലാം നമ്മൾ തന്നിരിക്കും. 1980 തൊട്ട് ഈ പാവപ്പെട്ടവന്റെ വീട്ടിൽ ചെന്ന് കയറി അടുത്ത പഞ്ചായത്തിൽ നിനക്ക് കക്കൂസ് തന്നിരിക്കും. ഇവൻ ഇതും പ്രതീക്ഷിച്ചുകൊണ്ട് കാത്തിരുന്നാൽ ഇവൻ ഗോതം പൊട്ടി ചാവുന്ന അല്ലാതെ ഇത് ഒരുമാതിരി കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ട. പക്ഷെ ഇവർ കിട്ടും കിട്ടും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ആടിനെ പച്ചില കാണിച്ചിട്ട് ഇങ്ങനെ നടക്കണ്ട, അങ്ങനെ പുറകെ നടത്തും. അപ്പൊ എന്തായാലും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞൊരു തെരഞ്ഞെടുപ്പാണ്. ബാക്കിയൊക്കെ വിശദമായിട്ട് പിന്നീട് കാണാം. Thank you.